ബുദ്ധിപൂജകന്മാർ അഥവാ ഹദീസ് നിഷേധികൾ. ഖുർആൻ മാത്രം മതി എന്ന് പറയുന്നവരും കൂട്ടത്തിലുണ്ട്. അല്ല, ഹദീസിൽ ബുദ്ധിക്ക് യോജിച്ചേ സ്വീകരിക്കാം, അല്ലാത്ത തള്ളാമെന്ന് പറയുന്ന വിഭാഗവും മറ്റൊരു രൂപമുണ്ട്, അല്ലേ? നമുക്കവരോട് ചോദിക്കാം, നിങ്ങൾ എന്തുകൊണ്ട് ഈ ഹദീസുകളെ സ്വീകരിക്കുന്നു, എന്തുകൊണ്ട് ഈ ഹദീസുകളെ തള്ളുന്നു? സ്വീകരിച്ച ഹദീസ് ബുഖാരിയിലുണ്ടെങ്കിൽ, ശ്രദ്ധിക്കുക, സ്വീകരിച്ച ഹദീസ് ബുഖാരിയിലുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ സ്വീകരിച്ചത് എന്ത് ആസ്പദമാക്കിയിട്ടാണ്, എന്ത് മാനദണ്ഡമാക്കിയിട്ടാണ്? എന്താണ് മാനദണ്ഡം? അത് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു എന്ന് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അത് ബുഖാരിയിലുണ്ട്, അത് മുസ്ലിമിലുണ്ട്, അതിൻ്റെ സനദുകളൊക്കെ സഹീഹാണ്, അതുകൊണ്ട് ഞങ്ങൾ സ്വീകരിക്കുന്നു. അതുണ്ടെങ്കിലേ നമുക്ക് നിസ്കരിക്കാൻ പറ്റുള്ളൂ, നോമ്പ് നോക്കാൻ പറ്റുള്ളൂ, സക്കാത്ത് കൊടുക്കാൻ പറ്റുള്ളൂ, ഹജ്ജ് ചെയ്യാൻ പറ്റുള്ളൂ. വ്യക്തി, സാമൂഹ്യ, സാമ്പത്തിക, രാഷ്ട്രീയ ജീവിതങ്ങൾ, വിധി വിലക്കുകൾ എല്ലാം അതിൽ നിന്നിട്ടാണ് നാം എടുക്കുന്നത്. ഖുർആനോടൊപ്പം ഖുർആന്റെ വിശദാംശമാണ് ഹദീസ്, അല്ലേ? ഇത് അള്ളാഹു അതിനെ സംരക്ഷിക്കാമെന്ന് ഏറ്റെടുത്തിട്ടുണ്ട്. ഖുർആനിനെ സംരക്ഷിക്കാമെന്ന് ഖുർആനിലൂടെ ഏറ്റെടുത്തതുപോലെ തന്നെ ഖുർആന്റെ വിശദാംശമാകുന്ന ഹദീസിനെയും അള്ളാഹ് തന്നെ സംരക്ഷിക്കാൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് കാരണം. എന്നാൽ നിങ്ങൾ തള്ളുന്ന ഹദീസിൽ ആ കാരണം എന്തുകൊണ്ടില്ല? നിങ്ങൾ ഈ തള്ളുന്ന ഹദീസിൽ അതിൻ്റെ സനദ് സഹിഹല്ലേ? അത് ബുഖാരിയിലല്ലേ? അത് മുസ്ലിമിലല്ലേ? അതിൻ്റെ മത്തനും സഹിഹല്ലേ? അതിൻ്റെ സനദും സഹിഹല്ലേ? എന്തിന് തള്ളുന്നു? അപ്പോൾ മറുപടി നൽകും, എന്ത്? അത് ഞങ്ങളുടെ ബുദ്ധിക്ക് യോജിച്ചില്ല. എന്നാൽ നിങ്ങളിവിടെ ഈ ബുദ്ധിക്ക് യോജിക്കട്ടെ യോജിക്കാതിരിക്കട്ടെ, അള്ളാന്റെ വിധിയാണ് റസൂലുള്ളാന്റെ വിധിയാണെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹ് ഖുർആനിൽ പറഞ്ഞൊരു ശൈലിയുണ്ട്, യുസല്ലിമൂ തസ്ലീമാ, പരിപൂർണമായി അതിനെ അംഗീകരിച്ച് പ്രീതിപ്പെട്ട് കീഴടങ്ങുക, പരിപൂർണമായി അതിനെ അംഗീകരിച്ച് പ്രീതിപ്പെട്ട് കീഴടങ്ങുക. ഒരു പക്ഷേ നിങ്ങൾ ചെയ്ത ആ budhi, നിങ്ങളുടെ budhi ചിന്തിച്ചെടുത്തതായ തത്വം, അത് സെഹറിനെ നിഷേധിക്കലാവട്ടെ, അല്ലെങ്കിൽ താടിയെ പരിഹസിക്കലാവട്ടെ, അല്ലെങ്കിൽ അജുവാക്കാരൊക്കെ പരിഹസിക്കലാവട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നതായ ആ കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കിയപ്പോൾ ഒഴിവാക്കുക എന്ന ആ തള്ളുക എന്ന കാര്യം അനിസ്ലാമികമായി മാറുകയാണെങ്കിലോ, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളായി മാറുകയാണെങ്കിലോ, അഥവാ നിങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ രക്ഷപ്പെടാൻ വല്ല മാധ്യമങ്ങളുണ്ടോ? ഞങ്ങൾ എന്ത് ആസ്പദമാക്കി അത് കാട്ടിയെന്ന് പറയാൻ നിങ്ങളുടെ ബുദ്ധിയുടെ ബാക്കിൽ കൂടിക്കോ എന്ന് ഞാൻ ഏതെങ്കിലും ആയത്തിൽ പറഞ്ഞോ? നിങ്ങളുടെ budhi പറയും പോലെ നിങ്ങൾ ചെയ്തോ? എൻ്റെ കൽപ്പനകൾ അത് കൂട്ടാക്കേണ്ടതില്ല, എൻ്റെ റസൂൽ പറഞ്ഞ വാക്കുകൾ കൂട്ടാക്കേണ്ടതില്ല, അതൊക്കെ നിങ്ങളുടെ ബുദ്ധിക്ക് യോജിച്ചാൽ സ്വീകരിച്ചാൽ മതി എന്ന ഒരായത്തിനെ നിങ്ങൾ ആസ്പദമാക്കിയോ? എന്നൊരു ഹദീസ് റസൂൽ പറഞ്ഞത് നിങ്ങൾ ആസ്പദമാക്കിയോ? അതിൽ നിങ്ങൾക്ക് റസൂലിൽ മാതൃകയുണ്ടോ? അതിൽ നിങ്ങൾക്ക് സഹാബാക്കൾക്ക് മാതൃകയുണ്ടോ? അല്ലേ? അങ്ങനെയാണല്ലോ ചിന്തിക്കേണ്ടത്. budhi കൊണ്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ, നിങ്ങൾ ശരിക്കും budhi കൊണ്ട് ചിന്തിക്കുകയാണെങ്കിൽ ആ നിങ്ങൾ സ്വീകരിക്കുന്ന ഹദീസുകളെ സ്വീകരിക്കാനുള്ള അതേ കാരണങ്ങൾ നിങ്ങൾ തള്ളുന്ന ഹദീസിലുമില്ലേ?
എന്നല്ലാതെ സ്വീകാര്യയോഗ്യമായ ഹദീസിനെ കുറിച്ചല്ല ചർച്ച, മൗദൂആയ ഹദീസിനെ കുറിച്ചല്ല ചർച്ച, ലൈഫായ ഹദീസിനെ കുറിച്ചല്ല ചർച്ച. സ്ഥിരീകരിക്കപ്പെട്ട ഹദീസ് ബുദ്ധിക്ക് യോജിച്ചില്ല. എന്താണോ നിനക്ക് വേണ്ടത്? ബുദ്ധിക്ക് യോജിക്കലാ വേണ്ടത്, പരലോകമോക്ഷമാണോ വേണ്ടത്? നിനക്ക് ബുദ്ധിയുണ്ടെങ്കിൽ അതാ ചിന്തിക്കേണ്ടത്. എനിക്ക് വേണ്ടത് പരലോകമോക്ഷമാണ്, എൻ്റെ ബുദ്ധിക്ക് യോജിക്കട്ടെ യോജിക്കാതിരിക്കട്ടെ. അള്ളാഹ് പറഞ്ഞ സല്ലിമൂ തസ്ലീമ, ഞാൻ ഇറക്കി തരുന്നതിൽ നിങ്ങൾ കീഴടങ്ങി പ്രീതിപ്പെടുക, പ്രീതിപ്പെട്ട് കീഴടങ്ങുക. ഞാൻ പ്രീതിപ്പെട്ട് കീഴടങ്ങുന്നു, വരുന്നത് പോലെ വരട്ടെ. അങ്ങനെ നിങ്ങൾ budhi ഉപയോഗിച്ചുകൊണ്ട് അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ പറ്റിയില്ലേ? നേരെ വിപരീതമാണെങ്കിലോ നിനക്ക് എവിടുന്ന് കിട്ടി വഹി, ആര് നിന്നോട് പറഞ്ഞു എന്ന് ചോദിച്ചാൽ അള്ളാഹ്ക്ക് മറുപടി പറഞ്ഞ് രക്ഷപ്പെടാൻ വല്ല മാധ്യമങ്ങളുണ്ടോ, വല്ല രൂപങ്ങളുണ്ടോ, വല്ല ശൈലിയുമുണ്ടോ? അങ്ങനെയുള്ളവരുടെ മുമ്പിൽ ഇല്ല. അതുകൊണ്ട് റിള എന്ന അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ പ്രീതി അടയുക എന്നതായ പദം എല്ലാ രംഗത്ത്, അത് ഹദീസ് സ്വീകരിക്കുന്ന കാര്യത്തിൽ, ഖുർആൻ സ്വീകരിക്കുന്ന കാര്യത്തിൽ, മതം സ്വീകരിക്കുന്ന കാര്യത്തിൽ, മതത്തിൻ്റെ വിധി വിലക്കുകൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ അവിടെയെല്ലാം കയറിക്കൂടേണ്ടതാണ്, അവിടെയെല്ലാം ഫിറ്റാവേണ്ടതാണ്, ഫിറ്റാക്കേണ്ടതാണ്. അപ്പോഴാണ് നാം പരിപൂർണമായി അള്ളാഹുവിനെ പ്രീതിപ്പെട്ടവരായി മാറുക.